ദൈവനാമത്തിന് മഹത്വം. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നലത്തെ ക്ലാസ്സിൽ എപ്പഫ്രാസിൻ്റെ പ്രാർത്ഥനയിലെ ആദ്യത്തെ വിഷയം നിങ്ങൾ തികഞ്ഞവരാകണം, അല്ലെങ്കിൽ ആത്മീക പക്വതയുള്ളവരാവണം. ആ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചു. ഇന്ന് എപ്പഫ്രാസിൻ്റെ പ്രാർത്ഥനയിലെ രണ്ടാമത്തെ വിഷയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. രണ്ടാമതായിട്ട് എപ്പഫ്രാസ് പ്രാർത്ഥിക്കുന്ന വാചകം ഇതാണ്: ദൈവഹിതം സംബന്ധിച്ചൊക്കെയും കൊലോസ്യയിലുള്ള ദൈവജനം പൂർണ്ണ നിശ്ചയമുള്ളവരായി നിൽക്കണം. അതോർത്താണ് എപ്പഫ്രാസ് പ്രാർത്ഥിക്കുന്നത്. ദൈവഹിതം അറിയണം. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മീക ജീവിതത്തിൽ അവർ കരുതിക്കൊള്ളേണ്ടതും ജീവിതത്തിൽ സൂക്ഷിക്കേണ്ടതും പാലിക്കേണ്ടതുമായ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ദൈവഹിതം അന്വേഷിക്കുക എന്നുള്ളത്. ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരായി തീരേണ്ടതിന് വേണ്ടി കൊലോസ്യയിലുള്ള ദൈവജനത്തിനു വേണ്ടി എപ്പഫ്രാസ് പ്രാർത്ഥിക്കുകയാണ്. ദൈവഹിതം എന്ന് പറയുമ്പോൾ perfect will and permissive will, അങ്ങനെ രണ്ട് തരത്തിലാണ് ദൈവഹിതത്തെക്കുറിച്ച് നമുക്ക് പറയാ പഠിക്കാനായിട്ട് സാധിക്കുന്നത്. പൊതുവായ ഇഷ്ടം, അതുപോലെ പ്രത്യേക ഹിതം. രക്ഷിക്കപ്പെട്ട എല്ലാവരെയും സംബന്ധിച്ചുള്ള ദൈവത്തിൻ്റെ പൊതുവായ ഇഷ്ടം ഒന്ന് തന്നെയാണ്. എന്താണ്? രക്ഷിക്കപ്പെട്ടവർ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശുദ്ധരായിരിക്കണമെന്നും അവർ കർത്താവിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കണമെന്നും കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ജീവിക്കണമെന്നും കർത്താവിൻ്റെ സന്നിധിയിൽ ഇരുന്ന് തീരുമാനങ്ങൾ എടുക്കണമെന്നും ഒക്കെയാണ് അതിലടങ്ങിയിരിക്കുന്നത്. എന്നാൽ പ്രത്യേക ഹിതം എന്ന് പറയുമ്പോൾ ഓരോരുത്തരെക്കുറിച്ചുള്ള ദൈവഹിതം അക്കാര്യത്തിൽ വ്യത്യസ്തമാണ്. അതായത് അവരവരുടെ വ്യക്തിപരമായ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് അവരവർ തന്നെ തിരിച്ചറിയണം. ഏത് കോഴ്സ് പഠിക്കാനായിട്ട് തിരഞ്ഞെടുക്കണം, ഏത് വിവാഹം നടത്തണം, എന്ത് ജോലി ചെയ്യണം, എവിടെ ജോലി ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലുള്ള ദൈവഹിതം അത് ഓരോരുത്തരെ സംബന്ധിച്ചും വ്യക്തിപരമാണ്. എന്നാൽ ഇത് തിരിച്ചറിയണമെങ്കിൽ നാം എന്ത് ചെയ്യണം? അവിടെയാണ് ദൈവവചന പഠനത്തിൻ്റെ അനിവാര്യത എത്രത്തോളമാണെന്ന് നാം മനസ്സിലാക്കേണ്ടത്. നിരന്തരമായ വചന പഠനത്തിലൂടെയും ധ്യാനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയുമാണ് ഇത് നമുക്ക് സാധ്യമാകുന്നത്. ദൈവഹിതം തിരിച്ചറിയണമെങ്കിൽ മാനുഷികമായ യാതൊരു വഴികളും നമ്മുടെ മുമ്പിലില്ല. കുറുക്കു വഴികളൊന്നും നമ്മുടെ മുമ്പിലില്ല. രക്ഷിക്കപ്പെട്ട ഏതൊരു ദൈവപൈതലിനെക്കുറിച്ചും അവരവരെക്കുറിച്ചുള്ള ദൈവഹിതം തിരിച്ചറിയണമെങ്കിൽ അവർ ദൈവവചനത്തിലേക്ക് ശ്രദ്ധ തിരിക്കണം. ദൈവവചനവുമായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ താണിരിക്കണം.
അപ്പോൾ ദൈവഹിതം നമുക്കെങ്ങനെ തിരിച്ചറിയാനായിട്ട് സാധിക്കും? റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യത്തിൽ പൗലോസ് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ലോകത്തിന് അനുരൂപപ്പെടാതെ ദൈവഹിതം എന്തെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. അപ്പം രണ്ട് കാര്യങ്ങളാണ് പൗലോസ് അവിടെ പറയുന്നത്. ഒന്ന്, ഈ ലോകത്തിന് അനുരൂപപ്പെടരുത്. രണ്ട്, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. എന്നാൽ ദൈവഹിതം നമുക്ക് അറിയാമെങ്കിലും ആ ദൈവഹിതത്തോട് ശരിയായി പ്രതികരിക്കാൻ നമുക്ക് കഴിയാതിരിക്കുന്നത് നമ്മുടെ ആത്മീക ജീവിതത്തിലെ വലിയൊരു പരാജയം തന്നെയാണ്. അതുകൊണ്ട് ദൈവഹിതത്തോട് വളരെ ക്രിയാത്മകമായിട്ട് പ്രതികരിക്കുവാൻ നമുക്ക് കഴിയണം. നാൽപ്പതാം സങ്കീർത്തനം അതിൻ്റെ എട്ടാം വാക്യത്തിൽ ദാവീദ് ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു. ദൈവഹിതം തിരിച്ചറിഞ്ഞ ദാവീദിൻ്റെ ഒരു പ്രതികരണമാണിത്. യേശുക്രിസ്തുവിൻ്റെ അമ്മയായ മറിയയുടെ അടുക്കൽ ദൈവത്തിൻ്റെ ദൂതൻ വന്നിട്ട് നീ ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കുമെന്ന് പറയുമ്പോൾ ആ ദൈവിക ആലോചനയ്ക്ക് മുമ്പിൽ തന്നെ തന്നെ വിധേയപ്പെടുത്തി കൊടുത്ത് ദൈവഹിതത്തോട് പ്രതികരിക്കുന്ന മറിയയുടെ വാക്കുകൾ നമുക്കറിയാം. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ദൈവഹിതത്തോട് മറിയ പ്രതികരിച്ചു. അതുപോലെ കർത്താവായ യേശുക്രിസ്തുവും തന്നെ പടയാളികൾ പിടിക്കുവാനായി വരുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുവാനായിട്ട് കർത്താവ് സമയം ചെലവഴിക്കുമ്പോൾ അവിടെ കർത്താവ് പിതാവായ ദൈവത്തോട് പറയുന്നുണ്ട്, എങ്കിലും ഞാൻ ഇച്ഛിക്കും പോലെയല്ല, നീ ഇച്ഛിക്കും പോലെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞ് ദൈവഹിതത്തോട് ശരിയായി പ്രതികരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നിരന്തരമായ പ്രാർത്ഥനയിലൂടെയും ദൈവവചന ധ്യാനത്തിലൂടെയും ദൈവഹിതം നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ആ ദൈവഹിതത്തോട് ശരിയായി പ്രതികരിക്കുവാനും നമുക്ക് കഴിയണം. യോന എവിടെ പോയി പ്രസംഗിക്കണമെന്നും എവിടെ ജീവിക്കണമെന്നും ഒക്കെ ദൈവം തീരുമാനിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ തീരുമാനം ദൈവം യോനയെ അറിയിച്ചതാണ്. യോന തർശീശിൽ പോകാതെ നിനവേയിൽ പോയി പ്രസംഗിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ ഹിതമാണെന്നുള്ളത് യോനയ്ക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യവുമാണ്. എന്നാൽ അല്പം വാശിയോടെ ദൈവത്തിൻ്റെ ശബ്ദത്തെ മറുതലിച്ച് യോന തൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം പോയത് നിമിത്തം നേരിട്ട തിക്താനുഭവങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ദൈവഹിതത്തോട് ശരിയായി പ്രതികരിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. ഒരുപക്ഷെ നമുക്കതല്പം വേദനാജനകമാണെന്ന് തോന്നിയേക്കാം, അല്പം ഭാരമുള്ളതാണെന്ന് തോന്നിയേക്കാം. എങ്കിലും ദൈവമാണോ സംസാരിച്ചത്, ദൈവമാണോ തൻ്റെ ഹിതം നമ്മെ അറിയിച്ചത്, ആ ബോധ്യമുണ്ടെങ്കിൽ അതിനോട് ശരിയായ നിലയിൽ പ്രതികരിക്കുവാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് നമുക്കൊന്ന് ചിന്തിക്കാം, നമ്മുടെ ജീവിതത്തിൽ പല പരാജയങ്ങൾ നമ്മൾ നേരിടുന്നുണ്ട്, പല പ്രതിസന്ധികൾ നമ്മൾ നേരിടുന്നുണ്ട്. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് പലപ്പോഴും സാഹചര്യങ്ങളെയും അവസ്ഥകളെയും അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവരെയും മറ്റുള്ളവരെയും ഒക്കെ നമ്മൾ കുറ്റം പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. എവിടെയെങ്കിലും ദൈവഹിതത്തോട് ശരിയായി പ്രതികരിക്കുവാൻ എനിക്ക് സാധിക്കാതിരുന്നിട്ടുണ്ടോ? ഞാൻ എവിടെയെങ്കിലും ദൈവഹിതത്തെ അംഗീകരിക്കാതിരുന്നിട്ടുണ്ടോ? ഞാൻ എവിടെയെങ്കിലും ദൈവഹിതത്തെ അനുസരിക്കാതിരുന്നിട്ടുണ്ടോ? ഈ ഒരു ചിന്ത ഇന്ന് നമ്മുടെ ഹൃദയത്തെ ഭരിക്കട്ടെ. കർത്താവ് നമ്മെ സഹായിക്കട്ടെ.